ദൈവശബ്ദം കേട്ടിറങ്ങിത്തിരിച്ച ഇസ്രായേൽ ജനം കനാൻ ദേശത്തേക്ക് പുറപ്പെട്ടത് എത്തിച്ചേർന്ന് ചെങ്കടലിന്റെ മുമ്പിലാണ്. അവര് യാഗം കഴിക്കുകയും കുഞ്ഞാടിൻ്റെ രക്തം കൊണ്ട് കട്ടളമേലും കുറുമ്പടിമേലും പുരട്ടുകയും പരിച്ഛേദന ഏൽക്കുകയും ഒക്കെ ചെയ്ത ഒരു ഭക്തിയുള്ള സമൂഹമായിട്ട് ഇറങ്ങിത്തിരിച്ചത്. പക്ഷേ എത്തിയത് ചെങ്കടലിന് മുമ്പിലാണ്. തിരിഞ്ഞു നോക്കിയപ്പോൾ ഫറവോനും സൈന്യവും അവരുടെ പിന്നാലെ വരുന്നു. എന്ത് ചെയ്യും? നിലവിളിക്കുകയല്ലാതെ വേറെ ഒരു നിവൃത്തിയില്ല. ഇത്തരത്തിലുള്ള പ്രതിസന്ധിയിലൂടെ, പ്രശ്നങ്ങളിലൂടെ ലോക്ക് വീണതുപോലെ, പൂട്ട് വീണതുപോലെ കിടക്കുന്ന ആത്മീയ ജീവിത അനുഭവങ്ങളുമായി പോകുന്നവരുണ്ട്. നിങ്ങളോട് പരിശുദ്ധാത്മാവിന് സംസാരിക്കാനുണ്ട്. ഇന്നത്തെ സന്ദേശത്തിൽ കർത്താവിന് നിങ്ങളോട് പറയാനുള്ള ആലോചന പുറപ്പാട് പുസ്തകം 14-ാം അധ്യായം അതിൻ്റെ 15 മുതലുള്ള വാക്യങ്ങളാണ്. അപ്പോൾ യഹോവ മോശയോട് അരുളിച്ചെയ്തത്, നീ എന്നോട് നിലവിളിക്കുന്നത് എന്ത്? മുമ്പോട്ട് പോകുവാൻ ഇസ്രായേൽ മക്കളോട് പറക. വടിയെടുത്ത നിന്റെ കൈ കടലിന്മേൽ നീട്ടി അതിനെ വിഭാഗിക്കാം. ഇസ്രായേൽ മക്കൾ കടലിന്റെ നടുവേ ഉണങ്ങിയ നിലത്തുകൂടി കടന്നു പോകും. നീ എന്തിനാണ് നിലവിളിക്കുന്നത്? ഇസ്രായേൽ മക്കളോട് പറ, മുമ്പോട്ട് പോകാൻ പറയുക. ഹല്ലേലൂയ. ഇന്ന് കർത്താവിന് പറയാനുള്ളത് അതുതന്നെയാണ്. പ്രതിസന്ധികളെ കണ്ട് പകച്ചു നിൽക്കണ്ട, പുറകോട്ടും പോകണ്ട, മുൻപോട്ട് തന്നെ പോവുക. ഹല്ലേലൂയ. മുന്നോട്ട് പോകാൻ ഒരു വഴിയില്ലാതിരിക്കുന്നിടത്താ ദൈവം പറയുന്നത് നീ മുന്നോട്ട് പോകാ. മുന്നോട്ട് പോകാ എന്ന് ദൈവം പറയുമ്പോൾ നമ്മൾ വിശ്വാസത്താൽ ചുവട് വെച്ചാൽ നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന ചെങ്കടലാണെങ്കിലും ദൈവം അതിനെ മാറ്റിക്കോളും. മുന്നോട്ട് പോകാൻ ദൈവം പറഞ്ഞതല്ലേ? എന്തായാലും ദൈവശബ്ദം കേൾക്കുകയാണ്, ദൈവ വഴിയിലാണ് നമ്മൾ പോകുന്നത്. കാര്യങ്ങൾ ദൈവം നടത്തിത്തരും. അത് അന്ന് വരെ കാണാത്ത ഒരു വലിയ ലോകത്തിലെ അത്ഭുതമായി മാറി. ഒരിക്കൽ പോലും ഇസ്രായേൽ ജനത്തിന് ഒരു കടൽ വിഭാഗിച്ച് പിതാക്കന്മാർ നടന്നുപോയ ചരിത്രം പറയാനോ ഒരു അനുഭവം പറയാനോ ഇവർക്കില്ലാത്ത സമയത്താണെന്ന് ഓർക്കണം. നമുക്ക് എന്തെല്ലാം അനുഭവങ്ങളുണ്ട്. ബൈബിൾ തന്നെ നമുക്ക് തരുന്ന എത്രയോ സംഭവങ്ങളുണ്ട് ദൈവത്തെ വിശ്വസിക്കാൻ. പക്ഷേ ഈ ജനത്തിന് അങ്ങനെ ഒരു അനുഭവമില്ല. വേറെ അനുഭവങ്ങളുണ്ട്. കടൽ തുറന്ന് നടത്തിയ അനുഭവം അവർക്കില്ല. ഹല്ലേലൂയ. അപ്പോൾ ഒന്നാമത്തെ വെല്ലുവിളി, വഴിയില്ലാത്തിടത്ത് ചെങ്കടലിനകത്തൂടെ കടന്നു പോവുക. ദൈവം വഴി തുറന്നു. മോശ വിശ്വാസത്തോടെ വടി നീട്ടി കടൽ രണ്ടായി മാറി. ദൈവം അയച്ച വലിയൊരു കാറ്റടിച്ച് കടൽ രണ്ടായി മാറി. എന്നാൽ അതിലും വലിയൊരു വെല്ലുവിളി എന്നാണെന്നറിയാമോ? കിലോമീറ്റർ കണക്ക് നീണ്ടു കിടക്കുന്ന ആ കടലിനകത്തൂടെയുള്ള പാത നൂറുകണക്കിന് മീറ്റർ അല്ലെങ്കിൽ അടി ഉയരത്തിൽ പൊങ്ങി നിൽക്കുന്ന വെള്ളക്കെട്ട്, രണ്ട് സൈഡിലും വലിയ മതിൽ പോലെ ഉയർന്നു നിൽക്കുന്ന, പർവ്വതം പോലെ ഉയർന്നു നിൽക്കുന്ന വെള്ളം, അതിൻ്റെ നടുവിലൂടെ ഇസ്രായേൽ ജനം കടന്നു പോകുന്നതായിരുന്നു അടുത്ത വെല്ലുവിളി.
ഹല്ലേലൂയ. ഇന്ന് നിങ്ങൾ അങ്ങനെയുള്ളൊരു പ്രശ്നത്തിലൂടെ ആയിരിക്കും കടന്നു പോകുന്നത്. നമ്മൾ പറയും ദൈവം എനിക്കൊണ്ടൊരു വഴി തുറന്നു. എന്നാൽ തുറന്നെന്ന് പറയുമ്പോൾ തന്നെ വലിയ ഭീതിയാ, അതെങ്ങനെയായിത്തീരും, അതിലൂടെ പോയാൽ എന്തായിത്തീരും. ഈ തരത്തിലുള്ള ടെൻഷനിലൂടെ പോകുന്നവരെ ഇന്ന് ഈ സന്ദേശം കേൾക്കുന്നുണ്ട്. ഉറപ്പാ, കർത്താവ് പറഞ്ഞിട്ടാണ് നിങ്ങൾ ഇറങ്ങിയതെങ്കിൽ ആ വഴി തുറന്ന കർത്താവ് നദിയെ നിങ്ങളുടെ തലയുടെ മീതെ വീഴാതെ വണ്ണം, അല്ലെങ്കിൽ പ്രശ്നങ്ങൾ നിങ്ങളുടെ തലയിൽ പതിക്കാതെ വണ്ണം സൂക്ഷിക്കുവാൻ ദൈവം ശക്തനാണ്. എബ്രായലേഖനത്തിൽ 11-ാം അധ്യായം 29-ാം വാക്യത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തി, വിശ്വാസത്താൽ അവർ കരയിലെന്ന പോലെ ചെങ്കടലിൽ കൂടെ നടന്നു. ആമേൻ. അത് നടന്നത് വിശ്വാസത്താലായിരുന്നാണ് എബ്രായ ലേഖന കർത്താവ് പറയുന്നത്. വിശ്വാസത്താൽ സഞ്ചരിക്കുക എല്ലാ പ്രതിസന്ധികളുടെ ഇടയിലൂടെ. ആത്മീയ ജീവിതം അത് തന്നെയാണ്, വിശ്വാസ ജീവിതം അത് തന്നെയാണ്. ദൈവത്തോടു കൂടെ നടക്കുമ്പോൾ ദൈവം പ്രശ്നങ്ങളെ കണ്ട് ഭയപ്പെടുന്നില്ല. അതുകൊണ്ട് ദൈവമക്കൾ ഒരു പ്രശ്നത്തെ കണ്ട് ദൈവം അങ്ങ് പ്രശ്നം ഒഴിവാക്കി വിടുകയല്ല, അതിൻ്റെ അകത്തൂടെ കർത്താവ് കൂടെ ഇരുന്ന് അങ്ങ് നമ്മളെ നടത്തുക ചെയ്യുന്നു. ഹല്ലേലൂയ. ഒരു ഒളിച്ചോട്ടമല്ല ആത്മീയ ജീവിതം, കുറുക്കു വഴി തേടുന്നതല്ല ആത്മീയ ജീവിതം. സകല പ്രശ്നങ്ങളെയും ദൈവത്തോട് കൂടെ ചേർന്ന് നിന്ന് അതിജീവിക്കുന്നതാണ് ആത്മീയ ജീവിതം. അതുകൊണ്ട് സഹോദരങ്ങളെ, അതിനുള്ള കരുത്ത് ദൈവം തരും. പൗലോസ് പറയുന്നില്ലേ, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിലും മതിയാകുന്നു. ഫിലിപ്പ് ലേഖനം 4:13 എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിലും മതിയാകുന്നു. ആത്മീയ ജീവിതം എന്താ പറയുന്നേ, ആയാസമായി തീരുന്നത്, ഉല്ലാസമുള്ളതായി തീരുന്നതിൻ്റെ പിന്നിലെ കാര്യം ദൈവം കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴാണ്. നമ്മൾ ജഡത്തിൽ പോരാടാതെ വിശ്വാസത്തിൽ ദൈവം ചെയ്യുമെന്ന് ഉള്ള ഡിക്ലറേഷനിൽ മുൻപോട്ട് പോകുമ്പോൾ കർത്താവ് കാര്യങ്ങളെല്ലാം എളുപ്പമാക്കും. ഞാൻ ഈ വചനം പറയുമ്പോൾ തന്നെ പരിശുദ്ധാത്മാവിനോട് പറയുന്നു, തലമുറയുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് ഭാവിയുമായി ബന്ധപ്പെട്ട് വളരെയധികം ഭാരപ്പെടുന്നു, എങ്ങനെ മുന്നോട്ട് പോകും, എന്ത് തീരുമാനമെടുക്കണം എന്നറിയാതെ ഇരിക്കുന്ന ചിലരോട് പരിശുദ്ധാത്മ പറയുകയാണ്, ധൈര്യമായി മുൻപോട്ട് പോവുക. വിളിച്ച ദൈവം വിശ്വസ്തനാണ്. കരയിലെന്ന പോലെ നടക്കുവാൻ ദൈവം ഒരു പുതിയ ബലം തരും. ഹല്ലേലൂയ. പ്രതീക്ഷിക്കാത്ത വഴികൾ സമയമാകുമ്പോൾ ദൈവം കാറ്റടിപ്പിച്ച് തുറന്നു തരും. ആമേൻ. ഉറച്ചു നിന്നാൽ മതി, കർത്താവ് അത്ഭുതങ്ങളെ ചെയ്യും. യെശയ്യാ പ്രവചനം 43-ാം അധ്യായം 2-ാം വാക്യം, നീ വെള്ളത്തിൽ കൂടി കടക്കേണ്ടി വരും, നീ നദികളിൽ കൂടി കടക്കേണ്ടി വരും, അത് നിന്റെ മേൽ കവിയുകയില്ല. നീ തീയിൽ കൂടി കടക്കും, വെന്തുപോകുകയില്ല. അഗ്നിജ്വാല നിന്നെ ദഹിപ്പിക്കുകയില്ല. നീ പോകേണ്ടി വരും, പോകേണ്ടി വരും, പോകേണ്ടി വരും, പക്ഷേ അവയൊന്നും നിന്നെ നശിപ്പിച്ച് കളയുകയില്ല. നമ്മുടെ ദൈവം അത്ഭുതങ്ങൾ ചെയ്യുന്ന ദൈവം. നമ്മളെ ഒരിക്കലും പ്രശ്നത്തിൻ്റെ നടുവിൽ കൈവിട്ടിട്ട് അവൻ പോകില്ല. പത്രോസ് പറഞ്ഞു, യേശു കടലിന്മേൽ നടന്നു വരുന്ന കണ്ടപ്പോൾ പത്രോസ് പറഞ്ഞു, യേശുവെ നീ ആണെങ്കിൽ എന്നോട് കൂടെ അങ്ങോട്ട് വരാൻ പറ.
പത്രോസ് നിന്നെ കൊണ്ട് പറ്റുകയില്ല, വിശ്വാസം ഉണ്ടെങ്കിൽ നിനക്ക് പറ്റും എന്നൊന്നും യേശു പറഞ്ഞില്ല. വരാൻ പറഞ്ഞു. വിശ്വാസത്തിൻ്റെ സ്റ്റെപ്പ് വെക്കാൻ ഒരുവൻ തയ്യാറാണെങ്കിൽ കർത്താവ് പറയും വരാൻ പറയും. വരാൻ പറയുമ്പോൾ തന്നെ പിന്നീട് നമ്മളൊന്ന് ഭയപ്പെടുവോ പ്രയാസപ്പെടുവോ ആകുലപ്പെടുവോ ഒക്കെ ചെയ്താലും ഉടനെ കർത്താവ് നമ്മളെ കൈവിടത്തില്ല. കർത്താവ് കൈ നീട്ടിപ്പിടിക്കും. ഹല്ലേലൂയ, ആമേൻ. നമ്മുടെ ഭോഷത്വങ്ങളെയൊക്കെ ദൈവത്തിന് നന്നായിട്ട് അറിയാം. നമ്മുടെ വിശ്വാസക്കുറവ് ദൈവത്തിനറിയാം. അവിടെ കർത്താവ് കൈവിടില്ലെന്നാണ് ഞാൻ പറഞ്ഞത്. കർത്താവ് നമ്മളെ കൈ നീട്ടിപ്പിടിക്കും, നമ്മളെ ധൈര്യപ്പെടുത്തി ഉറപ്പിക്കും. ഹല്ലേലൂയ. നമ്മുടെ കർത്താവ് കൂടെയുണ്ട്. അപ്പോസ്തലന്മാരുടെ പ്രവൃത്തികളിൽ 19-ാം അധ്യായത്തിൻ്റെ 13-ാമത്തെ വാക്യത്തിൽ ഈ ആദ്യം വായിച്ച എബ്രായ ലേഖനത്തിൻ്റെ അടുത്ത ഭാഗം എഴുതിയിട്ടുണ്ട്. കരയിലെന്ന പോലെ അവർ ചെങ്കടലിൽ കൂടെ നടന്നു. അത് മിസ്രയീമ്യർ ചെയ്യാൻ നോക്കി, അവർ വെള്ളത്തിൽ മുങ്ങിപ്പോയി. ഇതുതന്നെയാണ് അപ്പോസ്തലർ പ്രവൃത്തി 19-ാം അധ്യായത്തിൽ എഫെസോസിൽ വെച്ച് സ്കേവ എന്ന് പറയുന്ന പുരോഹിതന്റെ മക്കൾ പൗലോസ് പ്രസംഗിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ ഭൂതത്തോട് പോകാൻ പറഞ്ഞപ്പോൾ ഭൂതം പോകാതെ ആ മഹാപുരോഹിതന്റെ മക്കളെ ഭൂതങ്ങൾ ആ 7 പേരെയും ഉപദ്രവിച്ച് വസ്ത്രമുരി എന്താ പറയുന്നത് നഗ്നരാക്കി ഓടിച്ചു കളഞ്ഞു. നാം ദൈവം നമ്മളെ നടത്തുന്ന വഴിയിലൂടെ ലോകത്തിൽ ആരും പോകത്തില്ല, പോകാൻ പറ്റുകയില്ല. അങ്ങനെ നോക്കിയാൽ അവർക്ക് നടക്കത്തുമില്ല. അത് മിസ്രയീമ്യർ ചെയ്യാൻ നോക്കി, അവർ മുങ്ങിപ്പോയി. നമ്മൾ ഒരു അതിശയമാണ്, നമ്മൾ ഒരു സാക്ഷ്യമാണ്. ദൈവത്തിന് നമ്മളെ ഒരു അതിശയ വിഷയമാക്കി നിർത്താനുണ്ട്. നാം അനുഭവിക്കുന്ന പ്രശ്നങ്ങളും നാം കടന്നു പോകുന്ന പ്രതിസന്ധികളും മറ്റുള്ളവർ അനുഭവിച്ചാൽ അവർക്ക് നിൽക്കാൻ പറ്റില്ല. പിന്നെ നമ്മളെങ്ങനെ നിന്നത്? നിങ്ങൾ നിൽക്കുന്നത് ദൈവത്തിൻ്റെ കൃപയാലാകുന്നു. ദൈവം ഒരിക്കലും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല. 18-ാം സങ്കീർത്തനം 28-ാം വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്, നിന്നാൽ ഞാൻ പടക്കൂട്ടത്തിന് നേരെ പാഞ്ഞു ചെല്ലും, എൻ്റെ ദൈവത്താൽ ഞാൻ മതിൽ ചാടിക്കടക്കും. ദൈവം കൂടെയുണ്ട്, ജയിക്കും. ഹല്ലേലൂയ. കർത്താവിൻ്റെ സാന്നിധ്യം നമ്മെ സഹായിക്കും. വിശ്വാസത്താൽ പ്രതിസന്ധികളെ നേരിടുക, മുന്നോട്ട് പോവുക. കർത്താവ് കൂടെയുണ്ട്. ഞാൻ പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ഇന്ന് കടന്നു പോകുന്ന സകല പ്രശ്നം, ചെങ്കടൽ സമാനമായ മുന്നോട്ട് പോകാൻ കഴിയില്ല, ഒരിക്കൽ പോലും പോയിട്ടില്ലാത്ത ചില പാതകളായിരിക്കാം. പക്ഷേ വെട്ടിത്തുറന്ന് ഉണങ്ങിയ നിലത്തൂടെ നടത്തുവാൻ വിശ്വസ്തനായവൻ, ശക്തനായവൻ കൂടെയുണ്ട്. പ്രിയ കർത്താവേ, ഇന്ന് വളരെയധികം ഭാരത്തോടെ ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരുടെ വിഷയത്തിൽ ഇടപെടുന്ന ദൈവത്തിൻ്റെ ശക്തിയുള്ള കരത്തിനായി സ്തോത്രം. നീ കാറ്റടിപ്പിച്ചു പാതയെ ചെങ്കടലിൽ തുറന്നു കൊടുത്തതുപോലെ, ഉണങ്ങിയ നില ഒരുക്കിയതുപോലെ യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് ഈ മക്കൾക്ക് വേണ്ടി വഴി തുറക്കേണ്ടതിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവ് ആലോചന കൊടുക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. ശക്തിയോടെ മുന്നോട്ട് പോകാൻ സഹായിക്കണം. സകല ഭയങ്ങളും ആകുലങ്ങളും ഭാരങ്ങളും മാറിപ്പോകട്ടെ, സംശയങ്ങൾ മാറട്ടെ, ഉറപ്പ് നൽകണമേ. കരങ്ങളിലേക്ക് അർപ്പിക്കുന്നു യേശുവിൻ നാമത്തിൽ, ആമേൻ. കർത്താവ് കൂടെയുണ്ട്. എല്ലാ പ്രതിസന്ധികളിലും ദൈവത്തിനൊരു വഴിയുണ്ട്. ധൈര്യത്തോടെ മുൻപോട്ട് പോവുക. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you. Have a beautiful day.